Pookode Veterinary കോളേജിൽ ആത്മഹത്യ ചെയ്തു എന്ന് കരുതപ്പെടുന്ന സിദ്ധാർത്ഥിൻ്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട വാർത്തകൾ ഓരോ ദിവസവും പുറത്തു വരുന്നത് നോക്കിയിരിക്കുകയാണ് പ്രേക്ഷകർ. അതിനുള്ള കാരണവും ഇതുതന്നെയാണ്. കാരണം cbi അന്വേഷണത്തിൽ മാത്രമേ സത്യം വെളിയിൽ വരൂ എന്നാണ് സിദ്ധാർത്ഥിൻ്റെ അച്ഛൻ വിശ്വസിച്ചിരുന്നത്. അക്കൂട്ടത്തിൽ ചില കാര്യങ്ങൾ തന്നെയാണ് പുറത്തു വരുന്നത്. സിദ്ധാർത്ഥിൻ്റെ മരണത്തിൽ cbi അന്വേഷണം ഇപ്പോൾ ഓരോ ആഴ്ചയിലായി കാര്യങ്ങൾ പുറത്തു വരുന്നുണ്ട്. പ്രൊഫോമ തയ്യാറാക്കുന്നതിൽ വീഴ്ചയുണ്ടായില്ലെന്ന് DGP. Police ആസ്ഥാനത്തുണ്ടായത് സ്വാഭാവികമായ നടപടിക്രമം മാത്രമെന്നും വിശദീകരണം. വീഴ്ച വരുത്തിയ ഉദ്യോഗസ്ഥരുടെ പേര് കൈമാറാതെ DGP കാലതാമസമായ ആഭ്യന്തര സെക്രട്ടറിയുടെ ആരോപണവും തള്ളിയിരിക്കുന്നു. Pookkode Veterinary college വിദ്യാർത്ഥി സിദ്ധാർത്ഥിന്റെ മരണത്തിൽ cbi അന്വേഷണത്തിന് വിട്ടത് വൈകിപ്പിച്ചതെന്നെ ചൊല്ലി പോലീസ് മേധാവിയും ആഭ്യന്തര വകുപ്പ് സെക്രട്ടറിയും തമ്മിൽ തർക്കമുണ്ടായി. സംഭവത്തിൽ പോലീസിന്റെ ഭാഗത്താണ് വീഴ്ചയെന്ന് ആഭ്യന്തര സെക്രട്ടറി പറഞ്ഞു. ഇതിന് മറുപടി നൽകി DGP രംഗത്ത് വന്നു. പ്രൊഫോമ തയ്യാറാക്കുന്നതിൽ വീഴ്ചയുണ്ടായില്ലെന്നും ആഭ്യന്തര വകുപ്പ് ആവശ്യപ്പെട്ടാൽ മാത്രമാണ് റിപ്പോർട്ട് നൽകുന്നതെന്നും DGP വ്യക്തമാക്കി. മുൻകാലങ്ങളിലും അങ്ങനെയായിരുന്നുവെന്നും DGP കൂട്ടിച്ചേർത്തു. പോലീസ് ആസ്ഥാനത്തുണ്ടായ സ്വാഭാവികമായ നടപടിക്രമം മാത്രമാണെന്ന് പറഞ്ഞ് DGP വീഴ്ച വരുത്തിയ ഉദ്യോഗസ്ഥരുടെ പേരും കൈമാറിയില്ല. പോലീസിൽ ആർക്കും വീഴ്ചയുണ്ടായില്ലെന്ന നിലപാട് ആവർത്തിക്കുകയാണ് DGP ചെയ്തിരിക്കുന്നത്. സിദ്ധാർത്ഥിന്റെ മരണത്തിലെ അന്വേഷണം CBIക്ക് കൈമാറുന്നതിൽ കാലതാമസം വരുത്തിയെന്ന ആഭ്യന്തര സെക്രട്ടറിയുടെ ആരോപണത്തിനായിരുന്നു DGPയുടെ മറുപടി. സിദ്ധാർത്ഥിന്റെ മരണത്തിലെ അന്വേഷണം CBIക്ക് കൈമാറുന്നതിലെ കാലതാമസത്തിൽ ആഭ്യന്തര വകുപ്പ് കടുത്ത അതൃപ്തിയിലായിരുന്നു. ആഭ്യന്തര വകുപ്പ് ഉത്തരവിറക്കിയിട്ടും പോലീസ് ആസ്ഥാനത്ത് വീഴ്ച സംഭവിച്ചു എന്നതായിരുന്നു ആരോപണം. വിജ്ഞാപനം കേന്ദ്രത്തിന് കൈമാറുന്നതിനാൽ സംസ്ഥാന പോലീസ് മേധാവിയെ പഴിചാരിയ ആഭ്യന്തര സെക്രട്ടറി വിശദീകരണം ചോദിച്ചിരുന്നു. ആഭ്യന്തര സെക്രട്ടറിയുടെ ആരോപണങ്ങൾക്ക് അതേ രൂപത്തിലാണ് DGPയുടെ മറുപടിയും. കഴിഞ്ഞ 9-ന് വിജ്ഞാപനം ഇറക്കിയിട്ടും സർക്കാർ താൽപര്യം കാണിച്ച കേസിൽ തുടർ നടപടികൾ പോലീസ് വൈകിപ്പിച്ചുവെന്നായിരുന്നു ആദ്യ ആരോപണം. മുൻകാല നടപടികൾ ചൂണ്ടിക്കാട്ടിയാണ് DGPയുടെ നടപടി. സർക്കാർ വിജ്ഞാപനം ഇറക്കുന്നതിന് പിന്നാലെയാണ് പ്രൊഫോമ രേഖകൾ ആവശ്യപ്പെടുന്നതെന്ന് ഇതേവരെയുള്ള നടപടിക്രമം 16-നാണ് രേഖകൾ ആവശ്യപ്പെട്ടതെന്നും 25-ന് എല്ലാ രേഖകളും കൈമാറി സ്വാഭാവികമായ കാലതാമസം മാത്രമാണിതെന്നും മറുപടി. വിശദീകരണം നൽകുന്നത് കൂടാതെ വീഴ്ച വരുത്തിയ ഉദ്യോഗസ്ഥരുടെ വിവരങ്ങളും ആഭ്യന്തര സെക്രട്ടറി ആവശ്യപ്പെട്ടിരുന്നു. വിശദീകരണം നൽകിയതല്ലാതെ ഉദ്യോഗസ്ഥരുടെ പേരുകളൊന്നും DGP Sheikh Darvesh Sahib നൽകിയില്ല. ആഭ്യന്തര സെക്രട്ടറി വിശദീകരണം തള്ളുകയാണെങ്കിലും വീണ്ടും തുറന്ന പേരിലേക്ക് കാര്യങ്ങൾ പോവുക. മറുപടി നൽകുന്നതിന് പകരം മുഖ്യമന്ത്രിയെ പരാതി അറിയിക്കാനും DGP നിർദ്ദേശിച്ചു. സിദ്ധാർത്ഥിന്റെ വീട്ടിലെ അവസ്ഥയും വളരെ പരിതാപകരമാണ്. മകന്റെ കൊലപാതകികളെ കണ്ടുപിടിക്കാനും അവരെയൊക്കെ ശിക്ഷിക്കാനും നടക്കുകയാണ് അച്ഛൻ. അച്ഛൻ തിരികെ ജോലി പോലും പോയിട്ടില്ല. ജോലി ഉപേക്ഷിച്ച് നിൽക്കുകയാണ്. സഹോദരൻ പഠിത്തം മാറ്റിവെച്ച് നിൽക്കുകയാണ്. അമ്മയുടെ കണ്ണീർ കണ്ട് വീട്ടിൽ കയറാൻ പോലും ആകാതെയാണ് സിദ്ധാർത്ഥിന്റെ അച്ഛനും ബന്ധുക്കളും നിൽക്കുന്നത്. അച്ഛനോടൊപ്പം തന്നെ അമ്മയുടെ സഹോദരനും നിൽപ്പുണ്ട്. സിദ്ധാർത്ഥിന്റെ പ്രിയപ്പെട്ട മാമൻ. എന്ത് തന്നെ വന്നാലും സിദ്ധാർത്ഥിന്റെ ഏറ്റവും അടുത്ത സുഹൃത്തു കൂടിയായിരുന്ന ചെറുപ്പക്കാരനെ തന്നെ അറസ്റ്റ് ചെയ്യണമെന്നാണ് പറയുന്നത്.
അക്ഷയനെ തന്നെയാണ് എല്ലാവരും ഇപ്പോൾ ചൂണ്ടിക്കാണിക്കുന്നതും.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.